ദൈവത്തിന് സ്തോത്രം. വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവവചനം ചിന്തിക്കേണ്ടതിന് ഒരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നല്ലോ. ദൈവവചനത്തിന്റെ വിടുതലുകൾ പ്രാപിക്കേണ്ടതിന്, വചനം കേട്ട് അനുസരിച്ച് അനുഗ്രഹിക്കപ്പെടേണ്ടതിന് പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. പ്രാർത്ഥനയോടെ തിരുവചന ചിന്തയിലേക്ക് പ്രവേശിക്കാം. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഏഴാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി എട്ടിന്റെ ഏഴ്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. പ്രിയരെ, ദൈവം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നന്ദി നിറ ഹൃ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദാവീദ് പറയുന്ന വരികളിൽ ഒന്നാണ് നമ്മൾ വായിച്ച് കേട്ടത്. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിനകത്ത് പറയുന്നത്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും, ദേവന്മാരുടെ മുൻപാകെ നിന്നെ കീർത്തിക്കും. ദൈവത്തെ സ്തുതിക്കുമെന്ന് ആത്മാർത്ഥമായി പറയുന്ന ദാവീദ് താഴോട്ട് വരുമ്പോൾ ദൈവം എന്താണ് തനിക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് ഏഴാം വാക്യത്തിനകത്ത് വിശദീകരിക്കുകയാണ്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എൻ്റെ ജീവിതത്തിൽ വന്നാൽ, കഷ്ടത ജീവിതത്തിൽ വന്നാൽ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും കഷ്ടതകളുടെ നടുവിൽ ജീവിതത്തിന്റെ രണ്ടറ്റവും ഒരുമിപ്പിക്കുവാൻ കഴിയാതെ പ്രതിസന്ധികളുടെ മുൻപിൽ രാത്രിയും പകലും വേദനയോടെ മുൻപിലോട്ട് പോകുന്നവരുണ്ടെങ്കിൽ ഈ വാക്യം എഴുതിയിരിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ദൈവം തകർക്കുന്നവനും ഇല്ലാതാക്കുന്നവനും നശിപ്പിക്കുന്നവനുമല്ല, ജീവിപ്പിക്കുന്ന ദൈവമാണ്. ഈ രാവിലെ ഈ വചനത്തിന്റെ വിടുതൽ പ്രാപിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ശക്തി, ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം നിശ്ചയമായിട്ടും ഏത് പ്രതികൂലമായ അനുഭവത്തിൽ നിന്നും വിടുവിക്കുവാൻ തക്കവണ്ണം കരുത്തുള്ളവനാണ് നമ്മുടെ കരം. അപ്പോൾ ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ആമേൻ. നമുക്കറിയാം, കഷ്ടതയുടെ നടുവിൽ സകലരും കൈവിട്ടു പോകുവാൻ സാധ്യതയുള്ള ഇടമാണ്. കാര്യമായിട്ടൊന്നും ആർക്കു വേണ്ടിയും ചെയ്യാത്ത ഇടമാണ്. എന്നാൽ ദാവീദ് പറയുന്നു, ദൈവമേ, കഷ്ടതയുടെ നടുവിൽ നീ എന്നെ തള്ളിക്കളയുമെന്നല്ല, നീ എന്നെ ജീവിപ്പിക്കും. ഇന്ന് രാവിലെ എല്ലാ തരത്തിലും കഷ്ടതകൾ അനുഭവിക്കുന്നവർ ഈ സങ്കീർത്തനം കേൾക്കുന്നെങ്കിൽ ഇതൊരു വിടുതലായ ഹൃദയത്തിനകത്ത് വെളിപ്പെടട്ടെ. ഇത് ഹൃദയത്തിനായി ഇതൊരു വലിയ അത്ഭുതമായി സങ്കീർത്തനത്തിന്റെ ആമേൻ നന്മ ഓരോരുത്തർക്കും പ്രാപിക്കുവാനിടയാകട്ടെ. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, എന്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. എതിരായി നിൽക്കുന്ന ശത്രുക്കൾ തകർത്ത് കളയുന്നതിന് വേണ്ടി തക്കം പാഞ്ഞ് ആഞ്ഞെടുക്കുന്ന അനുഭവങ്ങൾ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ, ശത്രുവിന് നേരെ എനിക്ക് നിൽക്കുവാൻ, എനിക്ക് എഴുന്നേൽക്കുവാൻ, എനിക്ക് പ്രവർത്തിക്കുവാൻ കഴിയാത്ത അവസ്ഥകളുണ്ട്. എന്നാൽ ആ സമയം എനിക്ക് നേരെ വരുന്ന ശത്രുക്കൾക്ക് നേരെ നീ കൈനീട്ടും. സമം എൻ്റെ ശത്രുക്കളെ നീ കൈകാര്യം ചെയ്യും. ഇന്ന് പ്രഭാതത്തിൽ ആരെങ്കിലും ആരെങ്കിലും വേദനയോടെ മുൻപിലേക്ക് പോകുന്നെങ്കിൽ, കാരണമില്ലാത്ത കാര്യം പറഞ്ഞ് ശത്രു തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന അനുഭവങ്ങളാണോ മുൻപിലും പിൻപിലും വഴി അടച്ച് ഇല്ലാതാക്കി കളയുമെന്ന് ശത്രു വെല്ലുവിളിക്കുന്നുണ്ടോ? ശത്രുവിന്റെ ക്രോധത്തിന് നേരെ കരം നീട്ടുവാൻ കരുത്തുള്ളൊരു ദൈവം. ആമേൻ. എത്ര വലിയ ദൈവപ്രവൃത്തിയാ ദൈവം തന്റെ ജനത്തിനു വേണ്ടി വെളിപ്പെടുത്തുന്നത്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? വലിയ ദൈവിക ഇടപെടലുകൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നടക്കട്ടെ. ഒന്നാമത് എഴുതിയിരിക്കുന്നത്, നീ എന്നെ ജീവിപ്പിക്കും. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, ദൈവമേ നിന്റെ കരം എനിക്ക് വേണ്ടി നീട്ടും. ഈ രാവിലെ ആരെങ്കിലും ആകുലതയോടെ, ഭാരത്തോടെ, തകർന്ന ഹൃദയത്തോടെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വചനം നിങ്ങൾക്ക് വിടുതലായും ആശ്വാസമായും മാറട്ടെ. ആമേൻ. നീ കൈ നീട്ടും. നമുക്കറിയാം, ദൈവം കൈനീട്ടിയ, യേശു കരം നീട്ടിയ അനേകം സന്ദർഭങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. കൈനീട്ടി തൊട്ടതും കൈനീട്ടി പിടിച്ചതും വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തതും. പ്രിയരെ, യേശുവിൻ്റെ കരം ഇന്ന് പകൽ നമുക്ക് വേണ്ടി നീളപ്പെടുന്നത് കൊണ്ട്, നീട്ടുന്നത് കൊണ്ട് ദൈവത്തെ സ്തുതിക്കാമോ? നിന്റെ ശത്രുവിന്റെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് ഒരുമിച്ച് എഴുതിയിരിക്കുന്നത്. ഒന്ന്, എന്നെ ജീവിപ്പിക്കും. രണ്ട്, നിന്റെ കരം എനിക്ക് വേണ്ടി നീട്ടും. മൂന്നാമത്തെ കാര്യം, എന്നെ രക്ഷിക്കും. ഇന്ന് പ്രഭാതത്തിൽ രക്ഷിക്കുവാൻ ആരുമില്ലെങ്കിലും രക്ഷിക്കുവാൻ കഴിയുന്നൊരു ദൈവമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ആമേൻ. ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ നിന്ന്, അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടാൻ കൊതിച്ചുകൊണ്ട് ഈ രാവിലെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ടാകും ഉണ്ടായിരിക്കാം. രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നും രക്ഷപ്പെടത്തില്ലെന്നും ലോകം മുഴുവനും വിധി എഴുതിയാലും തിരുവചനം നമ്മോട് പറയുന്നു, ദൈവം നമ്മെ രക്ഷിക്കുമെന്ന്. നിശ്ചയമായിട്ടും ഏത് സിംഹത്തിന്റെ കൂട്ടിനകത്ത് നിന്നും, കാരാഗ്രഹത്തിനകത്ത് നിന്നും, തീച്ചൂളയ്ക്കകത്ത് നിന്നും, പത്മോസിൽ നിന്നും, പ്രതികൂലങ്ങളിൽ നിന്നും, പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ രക്ഷിക്കുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ കരമുണ്ട്. ഗൗരവമുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നീ എന്നെ ജീവിപ്പിക്കും. രണ്ട്, നിന്റെ കരം എനിക്ക് വേണ്ടി നീട്ടും. മൂന്നാമത്തെ കാര്യം, ദൈവമേ നീ എന്നെ രക്ഷിക്കും. ഈ ദിവസത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആമേൻ. ജീവിപ്പിക്കുന്ന, കൈനീട്ടുന്ന, രക്ഷിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പ്രഭാതത്തിൽ വെളിപ്പെടട്ടെ. തിരുകരം അനുകൂലമായി നീട്ടും, അത്ഭുതം ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.